മട്ടന്നൂർ മണ്ഡലം സ്വതന്ത്ര കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡൽഹി ചലോ കർഷക സമര പോരാളികൾക്കുള്ള ഐക്യദാർഢ്യ സദസ്സും കേന്ദ്ര കേരള സർക്കാരുകളുടെ കർഷക വിരുദ്ധ നയങ്ങൾക്കുമെതിരെയുള്ള ധർണാ സമരവും നടത്തി.
മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ മട്ടന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മാവില മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുറഹ്മാൻ, യാക്കൂബ് ഹാജി, P P Abdul Jaleel, V N Muhammad, N Jaleel, Ashraf Kaitheri തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്തിലെ കർഷകരെ രക്ഷപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, കർഷക സമരം മാസങ്ങളോളം നീണ്ടുനിന്ന ഒരു സമരമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരമായിരുന്നു കഴിഞ്ഞ വർഷത്തിന് മുമ്പ് നടന്ന കർഷക സമരം. ആ കർഷക സമരം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ നടത്തി. നേരത്തെ ഇവിടെ ജലീൽ സ്വാഗത പ്രസംഗത്തിൽ സൂചി- സൂചിപ്പിച്ചതുപോലെ ഒരു കേന്ദ്രമന്ത്രിയുടെ മകൻ അദ്ദേഹത്തിന്റെ വണ്ടി ഓടിച്ചു വന്ന് ആ വണ്ടി കൊണ്ട് ഇടിച്ച് ആളുകളെ കൊല്ലുകയും ബോഡികൾ തെറിച്ചു പോവുകയും അടുത്ത വയലുകളിൽ, ഗോതമ്പ് വയലുകളിൽ പോയി ബോഡി കിട്ട് പെരതിയെടുക്കുകയും ചെയ്യേണ്ടി വന്ന സാഹചര്യമുണ്ടായി. ഈ രാജ്യത്ത് എങ്ങനെയൊക്കെ ആ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചുവോ ആ ശ്രമം എല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് കർഷകരുടെ സമരത്തെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചവർ മുന്നോട്ട് പോവുകയും കേന്ദ്ര ഗവൺമെന്റ് അവസാനം മുട്ടുമടക്കുകയും കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദി തന്നെ അവരെ ചർച്ചയ്ക്ക് വിളിക്കുകയും ആ ചർച്ച നടത്തുകയും ചെയ്ത ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്.